ബേബി ക്യാമ്പ് ഇനി മുതൽ കാസർകോട്ടെ ഏറ്റവും വലിയ കിഡ്സ് ഷോറൂം. പതിനാല് വർഷക്കാലമായി കുരുന്നുകളുടെ ഓരോ സന്തോഷവേളകളെയും കരുതൽ കൊണ്ട് ആഘോഷമാക്കുന്ന ബേബി ക്യാമ്പ് കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ എൻ എ നെല്ലിക്കുന്ന് എം എൽ എ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുരുന്നുകളുടെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകുന്ന കാസർഗോഡ് ബേബി ക്യാമ്പ് കൂടുതൽ വിശാലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനമാരംഭിച്ചു. രണ്ട് നിലകളിലായി കുരുന്നുകൾക്കാവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ കളക്ഷനുകളുമായാണ് കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബേബി ക്യാമ്പ് കാസർഗോട്ടെ ഏറ്റവും വലിയ കിഡ്സ് ഷോറൂമായി പ്രവർത്തനം തുടങ്ങിയത്. പ്രൗഢമായ ചടങ്ങിൽ പൗരപ്രമുഖരുടെ സാന്നിധ്യത്തിൽ കാസർഗോഡ് M L A N A Nellikunnu baby ക്യാമ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷോറൂമിലെ ഫസ്റ്റ് ഫ്ലോറിന്റെ ഉദ്ഘാടനം കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം നിർവഹിച്ചു. ടി കെ അഹമ്മദ് ഫൈസി തുരുത്തി പ്രാർത്ഥന നടത്തി. ബേബി ക്യാമ്പ് ഡയറക്ടർമാരായ ഇക്ബാൽ, അബ്ദുൽ ഖാദർ, സലാം മർഫ, അമീർ ബേബി ക്യാമ്പ്, സിദ്ദിഖ് ബേബി ക്യാമ്പ്, സാക്കിർ ബേബി ക്യാമ്പ് എന്നിവർ സന്നിഹിതരായിരുന്നു. കാസർഗോഡ് നഗരസഭ vice chairman K M Hanif, ward councillor Ravi Poojari, ഒന്നാം വാർഡ് കൗൺസിലർ തഷ്രീഫ ബഷീർ, മുപ്പത്തിയൊൻപതാം വാർഡ് കൗൺസിലർ ഉമേശൻ, മുൻ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, മുൻ councillor Mushtaq Cherankai, hotel and restaurant association Kasaragod ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി, ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധി ഇർഷാദ് കെ സി, Nellikunnu associates chairman Hanif Nellikunnu, interior designer Sajjad തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒന്നര പതിറ്റാണ്ട് കാലമെന്ന പ്രവർത്തന മികവിലേക്ക് ചുവടുവയ്ക്കുന്ന ബേബി ക്യാമ്പ് മറ്റാർക്കും അവകാശപ്പെടുവാനില്ലാത്ത പാരമ്പര്യ തികവോടെയും ഒട്ടേറെ സവിശേഷതകളുമായാണ് കാസർഗോട്ട് പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാസർഗോഡിന് സ്തുത്യർഹമായ സേവനം നൽകിയ സ്ഥാപനമാണ് ബേബി ക്യാമ്പെന്നും പുതിയ മാറ്റം കാസർഗോഡ് നഗരത്തിന്റെ പൊതുവായ വികസനത്തിനും പുരോഗതിക്കും നിദാനമായി മാറുമെന്ന് N A Nellikunnu M L A പറഞ്ഞു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി കാസർഗോഡ് നഗരത്തിൽ വളരെ സ്തുത്യർഹമായി പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് ഏറ്റവും അധികം ഗുണകരമായ ഒരു സ്ഥാപനമാണ് ബേബി ക്യാമ്പ്. അപ്പോൾ ബേബി ക്യാമ്പിൻ്റെ നവീകരിച്ച ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കാസർഗോഡ് നഗരത്തിൻ്റെ പൊതുവായ വികസനത്തിനും പുരോഗതിക്കും ഒരു നിദാനമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ബേബി ക്യാമ്പ് എന്ന പേര് തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ നവജാത ശിശുക്കൾ മുതൽ ചെറിയ കുട്ടികൾക്കുള്ള എല്ലാ ഉപകരണങ്ങളും, അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാ വസ്ത്രങ്ങളായാലും മറ്റ് കാര്യങ്ങളായാലും ഒക്കെ ഒരേ കുടക്കീഴിൽ കിട്ടുന്നു എന്നതാണ്. അപ്പോൾ നമ്മുടെ നഗരത്തിലെ ജനങ്ങൾക്ക് ഇത് വളരെയധികം ഗുണകരമായി തീരും. ഈ സ്ഥാപനം ഇനിയും കഴിഞ്ഞ പതിനാല് പതിനാല് വർഷക്കാലം ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതീക്ഷ നേടിയിട്ടുണ്ട്. ഇനിയും വളരെ നന്നായി പ്രവർത്തിക്കുവാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കാസർഗോഡ് നഗരസഭാ chairperson Shahina Saleem, vice chairman K M Hanif, ward councillor Ravi Poojari എന്നിവരും ബേബി ക്യാമ്പിന്റെ മികവിനെക്കുറിച്ച് സംസാരിക്കുകയും പുതിയ മാറ്റത്തിന് ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ബേബി ക്യാമ്പിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ ബേബി ക്യാമ്പ് നേരത്തെ നമ്മുടെ കുട്ടികൾക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള എല്ലാ വസ്തുക്കളും ഒരേ ഷോറൂമിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇത് നമ്മുടെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് വിജയാശംസകൾ നേരുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഷോപ്പ് സന്ദർശിക്കുന്നത്. കാരണം കാസർഗോട്ട് ചെറിയ കുട്ടികൾക്ക് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു സ്ഥാപനം എന്ന ഒരു സ്വപ്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ നല്ല സെലക്ഷനുണ്ട്. ഇവിടുത്തെ നാട്ടുകാർ ഇത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ ബേബി ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേർന്നു.
ചെറിയ കുട്ടികൾ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളത് ഒരേ കുടക്കീഴിൽ കിട്ടുന്ന സ്ഥാപനമാണ് ബേബി ക്യാമ്പ്. അപ്പോൾ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥാപനം ചെയ്യുന്ന ഈ സ്ഥാപനം എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ, അതുപോലെ ജനങ്ങൾക്ക് ഗുണപരമായിട്ട് ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്ക് നിർത്തുന്നു.
ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികവുറ്റ സേവനങ്ങൾ നൽകുന്നതിനായാണ് പുതിയ മാറ്റത്തിലേക്ക് കടന്നതെന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഉപഭോക്താക്കളിൽ നിന്നും ലഭിച്ച പിന്തുണ ഇനിയുമുണ്ടാകണമെന്നും ബേബി ക്യാമ്പ് ഡയറക്ടർമാരായ അബ്ദുൽ ഖാദർ, ഇക്ബാൽ ബേബി ക്യാമ്പ് എന്നിവർ പറഞ്ഞു.
കാസർഗോഡ് ഇന്നേ വരെ കാണാത്ത രീതിയിൽ പുതിയ ആധുനിക രീതിയിലുള്ള ഒരു കുഞ്ഞുടുപ്പ് ശേഖരം തന്നെ ഞങ്ങൾ ശേഖരിച്ചിരിക്കുന്നു. കാസർഗോഡിൻ്റെ പരിസര പ്രദേശത്ത് പോലും, കാസർഗോഡ് ജില്ലയിലെ ഒരു ഭാഗത്തും ഇതുപോലെ ഒരു ഷോറൂം സജ്ജം അല്ല, ഇതുവരെ ഇല്ല. അത്രയും നല്ല രീതിയിലാണ് ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാവിധ നവജാത ശിശുക്കളുടെ എല്ലാവിധ അക്സസറീസ് അടക്കം ഞങ്ങൾ സജ്ജമാക്കിയിരിക്കുകയാണ്. സൗകര്യത്തിലും ഐ എണ്ണത്തിലും കമ്പനി പ്രൊഡക്റ്റിലും എല്ലാം കൊണ്ടും ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകളാണ് എല്ലാം ഇവിടെ നിറച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ കസ്റ്റമർക്കെല്ലാം എല്ലാ രീതിയിലും സാധനം വാ എടുത്തു വരാനുള്ള സൗകര്യക്കുറവുണ്ട്. ആ സൗകര്യം കൂടി നികത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഷോറൂം നവീകരിച്ചിരിക്കുന്നത്. ഇതുവരെ സഹകരിച്ച, ഈ പതിനാല് വർഷത്തോളം ഞങ്ങളോട് സഹകരിച്ച കൺസ്യൂമർ, കസ്റ്റമർ എല്ലാവർക്കും മേലിലും നല്ല രീതിയിൽ സഹകരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
അത് അതേപോലെ തന്നെ അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്നത്തെ ഏറ്റവും വലിയ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഷോറൂമായിരുന്നു ബേബി ക്യാമ്പ്. ഇന്ന് വീണ്ടും റീ ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്നും ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഷോറൂം തന്നെയാണ് ബേബി ക്യാമ്പ്. കാരണം ഒരേ ഒരു കുടക്കീഴിൽ സീറോ ടു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെ വേണ്ട കുട്ടികൾക്കുള്ള എല്ലാ ആക്സറീസുകളും, വസ്ത്രങ്ങളായാലും ഫുട്വെയർ ആയാലും അങ്ങനെയുള്ള എല്ലാ ആക്സറീസും ഒരേ കുടക്കീഴിൽ കിട്ടുന്ന ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ഷോറൂമാണിന്ന് ബേബി ക്യാമ്പ്.
പുതിയ മാറ്റത്തോടെ കുഞ്ഞുടുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, baby care, nursery furniture, nursery decoration, nursing and feeding strollers and prams, potty training, gift set എന്നിവയെല്ലാം ഏറ്റവും മിതമായ നിരക്കിൽ ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന കാസർഗോട്ടെ തന്നെ കംപ്ലീറ്റ് കിഡ്സ് ഷോറൂമായി ബേബി ക്യാമ്പ് മാറിയിരിക്കുകയാണ്. വിശ്വസ്തതയുടെ ബ്രാൻഡ് നെയിമായ ബേബി ക്യാമ്പ് കാസർഗോട്ടെ ഏറ്റവും വലിയ കിഡ്സ് ഷോറൂമായി മാറുമ്പോൾ ഉപഭോക്താക്കൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ച ഷോപ്പിംഗ് നടത്തുവാനുള്ള സൗകര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. News bureau, Kasaragod.